കൂട്ടുകാരെ, എങ്ങനെയാണ് നല്ല ടേസ്റ്റിയായ നാടൻ രുചിയിൽ ഒരു Duck Roast ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. കൂട്ടുകാരെ, താറാവ് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു ഒന്നര കിലോ താറാവ് കഴുകി വിനീഗറൊക്കെ ഇട്ട് കഴുകി നല്ല വൃത്തിയാക്കിയ താറാവ് ഇറച്ചിയാണ് ഇത്. നമ്മൾ ഒന്നര കിലോ താറാവ് ഇറച്ചി നമ്മൾ കുക്കറിലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. അര സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് അര സ്പൂണ് നാരങ്ങ നീരൊഴിച്ച് കൊടുക്കാം. നമുക്ക് അര കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത് കൈകൊണ്ട് നല്ലതായിട്ട് തിരുമ്മി ഇതിനെ പൊടികളെല്ലാം ഇറച്ചിയിൽ പിടിപ്പിച്ചിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ച് ഒരു മൂന്ന് നാല് വിസിൽ ആകുമ്പോഴത്തേക്കത് ആവശ്യമായ മസാല തയ്യാറാക്കാം. മസാല തയ്യാറാക്കാനായിട്ട് ആദ്യം നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു ഏഴെട്ട് വെളുത്തുള്ളി അത് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഇഞ്ചി, ഇത് രണ്ടും ചതച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ് ഞാൻ. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു രണ്ട് സവാള, പിന്നെ ഒരു പത്ത് മുപ്പത് ചെറിയ ഉള്ളി അത് നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ നമ്മളൊരു പാന് അടുപ്പേ വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തേങ്ങാക്കൊത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ തേങ്ങാക്കൊത്ത് വഴന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഒന്ന് നല്ലതായിട്ട് വഴന്ന് വന്നിട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളി ഒന്ന് നല്ലതായിട്ട് വഴന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സവാളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. സവാള വഴലാനായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് ലേശം ഉപ്പിട്ടിട്ട് നമ്മൾ സവാള ഒന്ന് വഴറ്റുകയാണ്. അത് വഴന്ന് കഴിഞ്ഞ് നമുക്ക് അതിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് എണ്ണയിൽ സോട്ടായാൽ മതി. സമയത്ത് നമുക്ക് ഉള്ളി ഇഞ്ചിയും ചതച്ച് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. മൂന്ന് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. എടുത്ത് വെച്ചേക്കുന്ന കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ സവാള ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഒരു ഗോൾഡൻ കളറിൽ ഇതെല്ലാം ഒന്ന് ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്കിനി പൊടികൾ ചേർക്കാം. അപ്പം നമ്മുടെ ഉള്ളിയെല്ലാം ഏകദേശം വഴന്ന് വന്നു. ഇനി ഈ സമയത്ത് നമുക്ക് പൊടി ചേർക്കാം. അര സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, ഒരു ചെറിയ സ്പൂണ് കാശ്മീരി മുളക് പൊടി. ഈ മസാലയെല്ലാം നമ്മൾ ഉള്ളിക്കകത്ത് ഇട്ട് വഴറ്റി അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം പച്ചമണം മാറുമ്പോൾ നമുക്ക് ഒരു തക്കാളി, മീഡിയം ടൈപ്പിൽ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് ഇളക്കി അതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് ചെറിയ തീയിൽ അടച്ച് വെക്കാം, കാരണം ഈ തക്കാളി ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. കൂട്ടുകാരെ, നമ്മുടെ ഡക്ക് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അതിലേക്ക് നമുക്ക് വഴറ്റി വെച്ചിരിക്കുന്ന മസാല ഇട്ട് കൊടുക്കാം. മസാല അതിലേക്ക് ഇട്ട് കൊടുക്കാം. കേട്ടെ, ഇതിലേക്ക് അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. നമ്മളത് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് ഗാർണിഷ് ചെയ്ത് തീ ഓഫ് ചെയ്യാം. നമ്മൾ തീ ഓഫ് ചെയ്യാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ടേസ്റ്റിയായ ഡക്ക് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.